ഇന്ത്യയിലെ എണ്ണ കമ്പനികൾ അടുത്ത മാസം പെട്രോൾ ഡീസൽ വില കുറച്ചേക്കുമെന്ന് റിപ്പോർട്ട്. 5 രൂപ മുതൽ 10 രൂപ വരെ കുറവ് എണ്ണവിലയിൽ വരുത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട്. എണ്ണ കമ്പനികൾക്ക് വൻ ലാഭമുണ്ടായ സാഹചര്യത്തിലാണ് വില കുറക്കാൻ ഒരുങ്ങുന്നത്. രാജ്യത്തെ എണ്ണ കമ്പനികളുടെ മൂന്നാം പാദ ലാഭഫലം പുറത്തുവരുന്നതോടെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. മൂന്നാം പാദ ഫലങ്ങൾ കൂടി പുറത്തുവന്നാൽ എണ്ണ കമ്പനികളുടെ അറ്റാദായം 75,000 കോടി കടക്കുമെന്നാണ് പ്രവചനം. കുറഞ്ഞ വിലക്ക് എണ്ണ ലഭിച്ചതാണ് കമ്പനികൾക്ക് ഗുണകരമായത്. ഈയൊരു സാഹചര്യത്തിൽ എണ്ണ കമ്പനികൾ വില കുറക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2022 ഏപ്രിലിന് ശേഷം എണ്ണ കമ്പനികൾ പെട്രോൾ ഡീസൽ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. വില കുറക്കുന്നത് രാജ്യത്തെ ഉയരുന്ന പണപ്പെരുപ്പം കുറക്കാനും സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇത്തരം വാർത്തകളോട് പ്രതികരിക്കാൻ എണ്ണ കമ്പനികളോ പെട്രോളിയം മന്ത്രാലയമോ തയ്യാറായിട്ടില്ല.